ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷവും നല്ല വെയിലും ഒക്കെ ആയിട്ട് നല്ലൊരു ചെറിയ കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിട്ടാണ് ഇന്ന് കാണപ്പെടുന്നത്. ഇന്നലെ വരെ മഴയും വെള്ളവുമായിട്ട് കിടന്നിരുന്ന ആ ഒരു അന്തരീക്ഷം പാടെ മാറിയതുപോലെയാണ് ഇന്ന്. ഇനി എപ്പോഴാണ് മഴയുണ്ടോ അല്ലെങ്കിൽ മഴ ഇനി ഇല്ലേ എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ളൊരു സംഗതിയാണ് നാടൻ പ്ലാന്റ്സ്, നാടൻ റോസ് പ്ലാന്റ്സ്. അപ്പോൾ നാടൻ റോസ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഈ കാണുന്ന യെല്ലോ റോസ് എല്ലാം നാടനാണെന്നുള്ളത്, പക്ഷേ അല്ല. ഇത് നമ്മൾ യെല്ലോ റോസുകളുടെ മാത്രം ഒരു മത്സരം നമ്മളുടെ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിലെത്ര തരം യെല്ലോ റോസുകളാണ് എന്ന് കൃത്യമായി പറയുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരിൽ നിന്നും ഒരാൾക്ക് ഒരു ഗിഫ്റ്റായിട്ട് പ്ലാന്റ് അയച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ മത്സരം. മത്സരം കഴിഞ്ഞിട്ടുണ്ട്. സമ്മാനം ആർക്കാണെന്നുള്ളതിനി കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെയിൻ ഉദ്ദേശത്തിലേക്ക് കടക്കാം. നാടൻ പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഏതൊരു പ്ലാന്റ് കണ്ടാലും നാടനാണോ ഓൺ റൂട്ടാണോ എന്നുള്ള ചോദ്യം കേട്ടെൻ്റെ ചെവികൾ തഴമ്പിച്ചിരിക്കുകയാണ്. അത്രയധികം ആരാധകരാണ് നാടൻ ഓൺ റൂട്ട് പ്ലാന്റ്സിന്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും നാടൻ ആയിട്ട് നമുക്ക് വരുന്നില്ല. ഉള്ളതൊക്കെ നമ്മൾ വന്ന് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളതിൽ ആദ്യത്തേത് പീച്ച് റോസാണ്. പീച്ച് റോസ് മുൻപൊക്കെ നമുക്ക് നമ്മുടെ കോംബോയിൽ ചെറിയ സൈസിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് സെല്ലേഴ്സ്, തമിഴ് സെല്ലേഴ്സ് ചെറിയ കവർ പ്ലാന്റ്സ് ഒഴിവാക്കി എല്ലാം 6 ഇഞ്ചിലേക്കും അവിടുന്ന് നേരിട്ട് 8 ഇഞ്ചിലേക്കും മാറ്റുകയാണ്. അപ്പോൾ അവരും ബിസിനസ് ചെയ്ത് തുടങ്ങുകയാണ് എന്നർത്ഥം. വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് അവിടെ കിട്ടിയിരുന്ന ചെടികൾ ഇവിടെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും തന്നെ അവിടെ അവൈലബിൾ അല്ല. ലിറ്റർ കവർ പ്ലാന്റ്സ് വളരെ ബുദ്ധിമുട്ടിയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇനി തൊട്ട് നമുക്ക് ചിലപ്പോൾ കോംബോ തന്നെ ഉണ്ടാവണം എന്നില്ല, ചെറിയ കോംബോ. അതല്ലെങ്കിൽ എങ്ങാനും ഇടുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റൊക്കെ നമുക്കിനി CC ഒക്കെ ഉൾപ്പെടുത്തേണ്ടി വരും. അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള പീച്ച് ഓൺ റൂട്ടിൻ്റെ സൈസ്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇത് മാത്രമല്ല ഒരുപാട് പൂക്കളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് നാടൻ പീച്ച് റോസിൻ്റെ ഒരു പ്രത്യേകത. അത് ബഡായിരുന്നാലും അങ്ങനെ തന്നെയാണ്. പിന്നീടുള്ളത് നമ്മുടെ വയലറ്റ് റോസാണ്. മിഡ് നൈറ്റ് ബ്ലൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറിയപ്പെടുന്ന ഒരു റോസാണ്. അപ്പോൾ ഇത് നേരത്തെ വന്ന സ്റ്റോക്കിലുള്ളതാണ് പൂക്കളോട് കൂടിയത്. പക്ഷേ ഇതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഏകദേശം രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ഈ മിഡ് നൈറ്റ് ഓൺ റൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കാർട്ടിലത് നമുക്ക് പ്ലാന്റ്സ് എന്നാണോ സ്റ്റോക്ക് വരുന്നത് അന്ന് തൊട്ട് ഇത് നമ്മുടെ കാർട്ടിലുണ്ടാവും. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒന്നോ രണ്ടോ ഒക്കെ പോയിക്കൊണ്ടിരിക്കും. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് കുറേ പേര് ഒന്നിച്ച് എന്നോട് ചോദിക്കും. അതാണ് എപ്പോഴും എനിക്കുള്ളൊരു എക്സ്പീരിയൻസാണ്. പക്ഷേ അപ്പോഴത്തേക്കും ആകെ രണ്ടോ മൂന്നോ ഉണ്ടാവും, അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ്.
സാധാരണഗതിയിൽ. ഇപ്പോഴും രണ്ടെണ്ണം എന്തോ രണ്ടോ മൂന്നോ എന്തോ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. നിറയെ പൂക്കുക എന്നുള്ളതാണ് നാടൻ റോസുകളുടെ ഒരു പ്രത്യേകത എന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ ബഡും ഒട്ടും പുറകിലൊന്നുമല്ല. ഒരുപാട് ബഡ് വെറൈറ്റീസ് നാടൻ പോലെ പടർന്നു പൂക്കുന്നതും അതുപോലെ ഏതൊരു ചെടിയായാലും ഏതൊരു റോസായാലും ഏതൊരു വെറൈറ്റി ആയാലും നമ്മളെങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെയാണ് പൂക്കുന്നത്. അല്ലാതെ നമ്മളിപ്പം കൊണ്ടുവച്ചിട്ട് നാടനാണെന്ന് പറഞ്ഞിട്ട് നോക്കാതിരുന്നാൽ ഇതുപോലെ പൂവുണ്ടാവില്ല. പൂവുണ്ടാവണമെങ്കിൽ അതിനെ കെയർ ചെയ്യണം. അങ്ങനെ കെയർ ചെയ്ത് റോസ് വളർത്തുന്ന ഒരുപാട് പേരുള്ള ഒരു ഗ്രൂപ്പ് നമുക്കിപ്പോൾ ഉണ്ട്. അതിലെ ഓരോരോ റോസ് ഫ്ലവേഴ്സ് കാണുമ്പോൾ പലർക്കും അത്ഭുതമാണ്, എനിക്കും അതുപോലെ തന്നെയാണ്. ഇതാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള നാടൻ പ്ലാന്റിൽ ഒന്നാണ് മിഡ് നൈറ്റ് ബ്ലൂ. പിന്നെ നമുക്കുള്ളത് പനിനീർ റോസാണ്. അതിൻ്റെ ഏതാനും ചെടികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതും നമുക്ക് നാടൻ ഓൺ റൂട്ടിൽ ലഭ്യമാണ്. ഒരുപാടൊന്നുമില്ല, ഏകദേശം ഒരു 10 എണ്ണത്തിനകത്ത് ഉണ്ടാവും. കാരണം നമ്മൾ കോംബോയിലിട്ടതിൻ്റെ ബാക്കിയാണ്. കോംബോയിൽ നല്ല വലിയ പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ ഇപ്രാവശ്യം നല്ല എല്ലാ പ്രാവശ്യവും പനിനീര് വേഗം വളരുന്നതുമാണ്, നീണ്ടു പോകുന്നതുമാണ്. അതുകൊണ്ട് വലിയ പ്ലാന്റ്സാണ് എല്ലാ പ്രാവശ്യവും കോംബോയിൽ ഉണ്ടാകാറുള്ളത്. പിന്നെയുള്ളത് പിന്നെ നമ്മുടെ ക്രിക്രി റോസാണ്, റെഡ് ക്രിക്രി റോസ്. അതായത് ഒരു ബട്ടൺ റോസിൻ്റെ പോലത്തുള്ള ചുവന്ന പൂക്കൾ, ചെറിയ ഇലകളോട് കൂടിയിട്ടുള്ള മിനിയേച്ചർ വെറൈറ്റിയാണ്. അതിൻ്റെയും ഏതാനും പ്ലാന്റ്സ്. ഇതെല്ലാം നമ്മുടെ വീഡിയോസ് ആദ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതെല്ലാം തന്നെ കാർട്ടിൽ ആദ്യമേ തന്നെ ആഡ് ചെയ്യും. വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കാർട്ട് ചെക്ക് ചെയ്യുക, വീഡിയോസ് ഫോളോ ചെയ്യുക. പിന്നെയുള്ളത് നമ്മുടെ കാശ്മീരി റോസാണ്. ഒരു വിഷമവും ഇല്ലാതെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന കാശ്മീർ റോസിൻ്റെ ലിറ്റർ കവർ സൈസ് ചെടികളാണ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഹെൽത്തി പ്ലാന്റ്സാണ്. നമ്മുടെ കോമ്പോയിലുണ്ടായിരുന്ന വെച്ചിരുന്ന അതേ സെയിം പ്ലാന്റ്സ് തന്നെയാണ് ഇപ്പോഴും. എല്ലാം നല്ല പ്ലാന്റ്സാണ്, വലിയ പ്ലാന്റ്സാണ്, നിറയെ പൂക്കളുണ്ടാവും. കുറേ എന്താണ് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ ബേസൽ ഷൂട്ട്സ് വരുന്ന ഒരു ചെടിയാണ് നമ്മുടെ കാശ്മീരി റോസ്. അപ്പോൾ എൻ്റെ പ്ലാന്റിൽ ഇത് പഴയ വീഡിയോ ആണ്, ഇപ്പോൾ ഉള്ളതിൽ നിറയെ ബേസൽ ഷൂട്ടെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. ഈ കാശ്മീർ റോസ് എന്ന് പറഞ്ഞാൽ നാടൻ റോസുകളുടെ കൂട്ടത്തിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ടാകുന്നതും പിന്നെ വലിയ പൂക്കളോട് കൂടിയതുമായിട്ടുള്ള ഒരു നാടൻ റോസാണ് കാശ്മീരി റോസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാടനല്ലാത്ത നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ബഡായിട്ടുള്ള കുറച്ച് ക്ലൈമ്പിംഗ് റോസുകളെ കാണാം. ഈ കണ്ട ഒരു ടൈഗർ ക്ലൈമ്പിംഗ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്. അതുപോലെ യെല്ലോ ക്ലൈമ്പിങ്ങിൽ നമുക്കിപ്പോൾ ഒരു 3 വെറൈറ്റി സെയിലിനായിട്ടുണ്ട്. ഇത് ഒരു ഓറഞ്ച് ബോർഡറോട് കൂടി വരുന്നിട്ടുള്ള ഒരു യെല്ലോ ക്ലൈംബറാണ്. പിന്നെയുള്ളത് നമ്മൾ നേരത്തെ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ യെല്ലോ ക്ലൈമ്പിംഗ് റോസാണ്. ലേഡി ഹില്ലിങ്ടൺ ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ യെല്ലോ ക്ലൈംബറിനും ലേഡി ഹില്ലിങ്ടണെന്നും എല്ലാം ഇതിനെ വിളിക്കാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഒരു നമ്മുടെ നാട്ടിൽ വിരിഞ്ഞ ഒരു പിക്ക് ഞാനിതിലിടാം.
നിറയെ പൂവുണ്ടാകുന്ന ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമുക്ക് രണ്ടെണ്ണമാണ് ഇപ്പോൾ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി വിരിയുമോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ രണ്ടാമത് ഒരെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. ആദ്യത്തേത് സോൾഡ് ഔട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിയാട്രിസ് റോസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെയുള്ളത് ടൈഗർ ക്ലൈംബറാണ്. ക്ലൈമ്പിംഗ് റോസുകൾ അതല്ലാതെ വേറെയും നമ്മൾ കാർട്ടിൽ കുറേ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കൂ. കൃത്യമായി വീഡിയോ ഇടാനൊന്നും ഇപ്പോൾ പറ്റുന്നില്ല. പലപ്പോഴും പല കാര്യങ്ങളും എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നുണ്ട്. സമയക്കുറവ് കൊണ്ടാണ്. കുറച്ച് തിരക്കുകളായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ചിട്ടയായിട്ട് പോകണമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വലിയ പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. 14 ഇഞ്ച് പ്ലാന്റ്സ് എല്ലാം തന്നെ പോയി. അന്നേ ഡുപ്രി എല്ലാം തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് 80 രൂപ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരാം. കൃത്യമായിട്ട് വീഡിയോ ഇട്ടൊക്കെ പോകണമെന്നുള്ള ഇതിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ പല കാരണങ്ങളുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ആണ്. നാളെ നമുക്ക് പാക്കിംഗ് ഉണ്ടാവില്ല. ഓർഡർ ചെയ്തിട്ടുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സന്തോഷം. അപ്പോൾ അവർക്ക് ഓരോരുത്തരോടും ഇൻഡിവിജ്വൽ പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാളെ പാക്കിംഗ് ഉണ്ടായില്ല, നമുക്ക് ചൊവ്വ തൊട്ടായിരിക്കും പാക്കിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വേഗം തന്നെ വരാം. വേഗം വരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ വളരെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ പോട്ടി മിക്സിൽ ചകിരിച്ചോറ് ചേർക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ മണ്ണും മണലും മാത്രമാണല്ലോ മിക്സ് ചെയ്യാറുള്ളത്. റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും പോയി നോക്കി നിൽക്കും ഞാൻ. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞിട്ട് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ സമയം ഇന്ന് മഴയില്ലാതെ നിന്നപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ച് കോൺഫ്ലോർ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം പേടിയാണ്, മഴ നിന്ന് കഴിഞ്ഞ് ചൂടായി കഴിഞ്ഞാൽ ഉടനെ പെസ്റ്റിൻ്റെ അറ്റാക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ചുവന്ന തളിരുകളൊക്കെ നശിച്ചു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്നതാണ് നമ്മൾ റോസിനെ അങ്ങനെ നോക്കണം. എന്നാൽ മാത്രമാണ് അവർ നല്ലതായിട്ട് നിൽക്കുകയുള്ളൂ. ഈ തമിഴ്നാട് ഏരിയയിലുള്ളവരും അങ്ങനെ തന്നെയാണ് റോസിനെ നോക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. അവരൊരുപാട് മരുന്നുകൾ അടിച്ചു കൊടുത്തൊക്കെയാണ് റോസിനെ നിർത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും ചെടികളും നല്ല സന്തോഷത്തിലും ആരോഗ്യത്തിലുമായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.